കൂടെ
വല്ല അല്ല വല്ല പഴുതാരെങ്ങനെ ഉണ്ടാവോ? അയ്യോ,
ഏ പിടിച്ചോ, അതന്നെ.
അത് നോക്കണം.
ഏ സോ
ബാഹുബലി ബാഹുബലി
അടിന്ന് അടിന്ന്
അടുത്തേക്ക് പോയി വെക്കി.
ബാഹുബലി ബാഹുബലി.
ക്യാമറമാനാ.
ഇത് ശരിയായി.
I am woman.
cameraman.
ഇല്ല,
Camera woman.
ചെവിയുടെ പേര് വിളിക്കണം.
പിന്നെ
ഗുണം കൊണ്ട് എവിടെ ചെവി?
അതെ, പേരിടുന്ന ചടങ്ങ്. ചോട്ടു ചെവി കണ്ടുപിടിക്കണം.
ഇതാ, അതാ, ഇതാ.
ആ മിന്നൂസ് കണ്ടുപിടിക്കും.
ഏതാ ചെവി?
മിന്നൂസ് പറയുന്നതാണ് ചെവി. ചെവി അല്ല, മാറിക്കടാ മിന്നൂസ്, വരണടാ വരടാ വരടാ.
ഇതാണ് ചെവി. കരിഞ്ഞല്ല ചെവി. ചോട്ടാ ചോട്ടു.
ആ ചോ
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടാ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാലത്തോടെ തന്നെ ഒരു പണിയിലാണ്. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഷാരൂസ് പ്രഗ്നൻ്റ് ആയ സമയത്ത് ഒരു എട്ട് മാസമൊക്കെ ഉള്ള സമയത്ത് ഒരു പ്ലാവും തൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ പ്ലാവും തൈ വാങ്ങി പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു ആശു ആശുപത്രി കേസുകളായിരുന്നു. ആശുപത്രി പോവാ വരെ പോവാ വരെ. അപ്പോൾ അത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഉണ്ണിയൊക്കെ ഉണ്ടായി. ഉണ്ണിയിൽ തൊണ്ണൂറൊക്കെ കഴിഞ്ഞു. തൊണ്ണൂറ് കഴിഞ്ഞപ്പോഴാണ് പ്ലാവും തൈയൊക്കെ മുരടിച്ചു തുടങ്ങി. അപ്പോൾ അത് കണ്ടത്. അപ്പോൾ എന്താ സംഭവിച്ചാൽ അതൊരു മൂലയ്ക്ക് കൊണ്ടുവച്ചേക്കായിരുന്നു. അപ്പോൾ അത് നമ്മളൊരു പാത്രം വാങ്ങിയിട്ട് ആദ്യം ഡ്രമ്മിൽ വയ്ക്കാൻ വിചാരിച്ചു. അപ്പോൾ ഡ്രമ്മിൽ വയ്ക്കുമ്പോൾ ഒരു വൃത്തികേടൊക്കെ ആവില്ലേ. അപ്പോൾ ഒരു ചെടിച്ചട്ടി പോലത്തെ അതിൻ്റെ വലുത് ഈ പ്ലാവും തൈയും പിന്നെ മാവ് അങ്ങനെയുള്ള വെക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു പാത്രം വാങ്ങിയിട്ടാ. അതേ സംഭവം നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. ആ അപ്പോൾ അതിൽ നമ്മൾ വെച്ചിട്ട് ചെടിത്തോട്ടത്തിൽ വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കാലത്തോടെ അതാണ് പണിട്ടാ. അപ്പോൾ ആ വീഡിയോയിലേക്ക് കിടക്കാം നമുക്ക്.
ആ അപ്പോൾ ദേ പ്ലാവും തൈ വെക്കാൻ വേണ്ടിയിട്ട് ചകിരിച്ചോറ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ട് ചോ മണ്ണും ചകിരിച്ചോറും മിക്സ് ചെയ്തിട്ട് ആ പാ പാത്രത്തിൽ നിറയ്ക്കണം. എന്നിട്ട് നമ്മൾ വെക്കാൻ പോണേട്ടാ. അപ്പോൾ കണ്ണാപ്പി മണ്ണൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇനി കുറച്ചുകൂടെ വേണ്ട വരും, കാരണം വലിയ പാത്രമാണ് കേട്ടോ, കുറച്ചുകൂടെ വേണ്ട വരും. അപ്പോൾ ഇത് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അതിൽ നിറയ്ക്കട്ടെ അങ്ങനെ. അപ്പോൾ നമ്മളിത് പ്ലാവും തൈ നടാൻ ഒരു തൊട്ടി തൊട്ടി വാങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ആ തൊട്ടിയുടെ വലിപ്പം പറയണമെങ്കിൽ നമ്മൾ മിന്നൂസ് വന്നിട്ട് കാണിച്ചു തരും കേട്ടോ. മിന്നൂസ് ഇങ്ങോട്ട് വന്നേടാ. മിന്നൂസ് വരും കേട്ടോ. മിന്നൂസിനെ കൊണ്ട് കാണിച്ചു തരാം കേട്ടോ. തൊട്ടി കാണുമ്പോൾ ചെറിയ തൊട്ടിക്കായിട്ട് തോന്നും, പക്ഷെ മിന്നൂസിനെ ഒളിച്ചിരിക്കാൻ വരെ വലിപ്പമുണ്ട്. മിന്നൂസ് മെല്ലെ കയറിയിരുന്നേടാ, പൊട്ടിക്കരുത് കേട്ടാ. പൊട്ടൊന്നുമില്ല കേട്ടാ, പക്ഷെ എന്നാലും ചിലപ്പോൾ എങ്ങാനും പൊട്ടിയാലും കണ്ടാ
കേറിയിരിക്കാം ഇരിക്കാം.
പിന്നെ കുളിക്കാടുക്കാം.
നമ്മുടെ മിന്നൂസിന് മിന്നൂസിന് കുളിക്കാൻ എടുക്കാന്ന് കണ്ണാപ്പി കയറിയ നോക്കി.
ആ
മിന്നൂസേ എങ്ങനെയുണ്ട്?
വാങ്ങി കഴിഞ്ഞാ
കൊഴപ്പില്ല, നല്ല വലിപ്പാ.
ആ അപ്പൊ മിന്നൂസിന്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ കളിക്കണ സമയല്ലേ? ആ അല്ല, കാണിക്കണ്ട നിന്നെ.
കമത്ത കമത്തിട്ട് ഒളിച്ചിരിക്കുകയാണ്.
അപ്പൊ അപ്പൊ ദേ ഇങ്ങനത്തെ ഒരു തൊട്ടിയാ ശരിക്കും പറഞ്ഞാൽ ചെടി ചെടി ചട്ടി തന്നെ കേട്ടോ.
ഒളിച്ചാ ഭ്രാന്ത് പിടിക്കും.
ചെടിച്ചട്ടിയുടെ വലുത് കണ്ടോ. എഴുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ നമുക്കിതിന് വന്നിക്കണേ. നമ്മൾ മണ്ണൂത്തിന്ന് കണ്ണാപ്പി വാങ്ങിയിട്ട് വരെ ചെയ്തേ. മണ്ണാപ്പി കണ്ണാപ്പി അതിൻ്റെ ഇടയിൽ ഇത് മറ്റേ മണ്ണ് ശരിയാക്കുന്നുണ്ട് കേട്ടോ.
ആ ചച്ചുവിനെ വിളി.
ഇതേ
കളക്കണ അന്ന് വെറുതെ കളക്കണ. ഏ അച്ചു അതെ അച്ചു പോണ അച്ചു നാണായി.
അച്ഛന് നാണായി guys.
I I കുഞ്ഞുഷിനെ എടുക്കാൻ വേണ്ടി ഇവിടെ ഒരു ചേച്ചി പെണ്ണ് വന്നിട്ടുണ്ട് ഗൈസ്. അത് കാരണം കൊണ്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു പണികൾ കഴിക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഞങ്ങളുടെ ചക്കര ചേച്ചി വന്നിട്ടുണ്ട് ഗൈസ്. ഞങ്ങളുടെ ചക്കര ചേച്ചി വന്നിട്ടുണ്ട് ഗൈസ്.
ഇപ്പൊ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുസിന് ചക്ക കഴിക്കാം.
കുഞ്ഞുഷേ കുഞ്ഞുഷേ അവണ് മോളെ, അവിടെ കുഞ്ഞു മോളെ, എന്താണിടാ ചിരിച്ചിന്, എന്താണിടാ ഫോട്ടോ വീഡിയോ അമ്മ, ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കട്ടെ. ചിരിക്കുന്നുണ്ടാ കുഞ്ഞുഷി. അപ്പൊ നമ്മുടെ ആ നിറച്ചു തുടങ്ങി. അവിടെ ഇരിക്കണ ചകിരിച്ചോറും കൂടെ ഇടേണ്ട വരും അല്ലേ?
ഉം
ഒരു വലിയ കട്ടയെ വാങ്ങിക്കണേ. അപ്പം അതിൻ്റെ പകുതി മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനിയപ്പോൾ അതിൻ്റെ പകുതിയും കൂടെ ബാലൻസ് ഇരിക്കുന്നതും കൂടെ ഇടേണ്ട വരും എന്തായാലും. കാരണം ഇത് നിറയ്ക്കണമെങ്കിൽ ഇത്രയും വേണ്ട, ഇത്രയും ഇട്ടിട്ട് ഇത്ര ആയിട്ടുള്ളൂ കേട്ടോ.
ഇനി മണ്ണ് എടുക്കേണ്ടി വരും.
മണ്ണെടുക്കേണ്ടി വരും. മണ്ണ് ദേ നമ്മളത് അവിടെ നിന്നാട്ട് എടുക്കണേ, അവിടെ ആ വശത്തുനിന്ന് നമുക്ക് മണ്ണെടുക്കാം. ഇതെന്തായാലും കഴിയട്ടെ, എന്നിട്ട് എന്തായാലും നല്ല മണ്ണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
മതി. ഇത് ഇനി
അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ പ്ലാവ് കുട്ടൻ കേട്ടാ. എന്താ ആകെ മുരടിച്ചു. ഇത്തിരി കൂടെ ആള് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, പക്ഷെ ഇപ്പം മുരടിച്ചു കണ്ടോ. അപ്പൊ നമുക്ക് പേരിടണ്ടേ പ്ലാവിന്? അപ്പൊ കുറച്ച് മിന്നൂസിന്റെ ടീംസ് എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അവരോട് തന്നെ ചോദിക്കാം നമുക്ക് എന്നിട്ട് പ്ലാവിന് പേരിടണ്ടേന്ന് ചോദിക്കാലോ. അപ്പൊ അവരെന്നിട്ട് പറഞ്ഞേ നോക്കാട്ടാ. കണ്ണാപ്പിയേ കണ്ണാപ്പിയേ നമുക്ക് പ്ലാവിന് പേരിടണ്ടേ?
പ്ലാവിന്റെ പേര് ഞാൻ മറന്നുട്ടാ. പ്ലാവിന്റെ പേരൊക്കെ പറഞ്ഞ പ്ലാവിന്റെ പേരൊക്കെ മറന്നിട്ടാ.
ആ നമ്മളന്ന് ഓർത്തുണ്ടായിരുന്നു, വാങ്ങിയ സമയത്ത് ഓർമ്മ ഉണ്ടായിരുന്നു, ഇപ്പൊ ഓർമ്മയില്ല.
വാങ്ങിയ സമയത്ത് ഓർമ്മയില്ലായിരുന്നു സംഭവം.
മിന്നൂസേ പറയ്, മിന്നൂസിന്റെ ഫ്രണ്ട്സും പറയ്, എന്താ പ്ലാവിന് പേരുണ്ടേ? നിങ്ങൾ പറഞ്ഞ പേര് നമ്മൾ ഇടുന്നതായിരിക്കും. ചക്കരെ പറയടാ, എന്നിട്ട് പ്ലാവിന് പേരുണ്ടേ
മരം അത് വേണ്ട.
പറ. ആണ് പ്ലാവ് അല്ല, ആണ് പെണ്ണ് പ്ലാവ് വേണ്ട,
മരം ആണോ?
പേര് പറയ്.
ചോട്ടാ ചോട്ടാ മുംബൈ.
ഏ?
ചോട്ടാ മുംബൈ.
എന്തേടാ?
ഒരു പേര് പറഞ്ഞതായോ? ഓ വാ പൊട്ട പേരുകൾ പറയാൻ. ഏ ചോട്ടു ഉറപ്പാ?
ചോട്ടു ചോട്ടു
ആ
ചോട്ടു നീ ചക്കരെ ഉറപ്പിക്കാട്ടാ.
ചോട്ടു പേര് പോണാണ്
ചോട്ടു
ചോട്ടു
ചോട്ടു പ്ലാവ്.
ആ ചോട്ടു ആ ചോട്ടു പ്ലാവ് ചോട്ടു.
ചോട്ടു ബൈ ചോട്ടു ബൈ.
അപ്പൊ നമ്മുടെ ചോട്ടു പ്ലാവിന് പേരിട്ടു കേട്ടാ.
മരം.
അപ്പൊ പേരിടലാണ് പേരിടലാണ് കേട്ടാ. അപ്പൊ ആ അവർക്ക് പറയും, അവർക്ക് പറയും. ദേ അപ്പൊ പ്ലാവ് ദേ ട്ടാ, പ്ലാവ് ദേ കാണട്ടെ. നമുക്ക് ഇവിടേക്ക് എടുത്തിട്ട് പൊളിച്ചാൽ മതി, അല്ലെങ്കിൽ എടുക്കാൻ ബുദ്ധിമുട്ടാവില്ലേ?
മതി മതി മതി.
ബാ അപ്പൊ ഇങ്ങോട്ട് കൊണ്ട് വരൂ. ചോട്ടു ചോട്ടു
അയ്യോ
ചോട്ടുന്ന് പേര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പേരിടുള്ള ചടങ്ങ് കഴിഞ്ഞിട്ടില്ല. നമ്മള് നമ്മൾ മിന്നൂസിനെ കൊണ്ട് എന്തായാലും പേരിടുള്ള ചടങ്ങ് ചെയ്യിക്കും
മുട്ടുബായ്
അന്നെ.
മുട്ടുബായ് മറ്റേ ഗെയിം ചോട്ടുബായ്.
നിങ്ങൾ ചോട്ടുവിനെ പൊളിക്കണു. You don't worry.
എന്തിട്ട് കാണിച്ചവൻ?
Full team.
ഞാൻ അത് കേക്ക് പോലെ കട്ട് ചെയ്യും.
അയ്യടാ അയ്യടാ.
ഹാപ്പി ബർത്ത്ഡേ.
ആ ആ ആ
നല്ല ചാണകമൊക്കെ വളായിട്ടോ.
ഏ ഇതിന്റെ വേര് കണ്ടതേ, വേരടിക്കാൻ അതിന്റെ സമയം കഴിഞ്ഞിട്ട് വെക്കേണ്ടത്.
എന്താ മറ്റേ പ്ലാവ് പ്ലാവ് തൈ തന്ന സമയത്ത് പെട്ടെന്ന് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ ഇതിന്റെ ഇവിടം വരെ മണ്ണിടാൻ പാടുള്ളോ?
നമുക്ക് ആശുപത്രി കേസൊക്കെ ആയതുകൊണ്ട് വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത് കാരണം കൊണ്ട് വേരൊക്കെ അടിയിലിട്ടാ കാണിച്ചു തരാവേ.
ഏയ് വേര്
ഏ ഇത് മിന്നൂട്ടാ കുറുമ്പ് കാണിക്കല്ലേ, അതിന്റെ ഇടയിൽ കുറുമ്പത്തി
കുളിച്ചിട്ടില്ല ഒഴുക്കി. ഞാൻ കുർമാണി കുഞ്ഞിതാണ്. തലേ കൂടെ ഒഴിക്കണ്ടേ?
ഞാൻ പിന്നെ
കുളിച്ചിട്ടില്ലത്. കുഞ്ഞിതല്ലേ?
തലയിൽ വെള്ളം ഒഴിക്കാൻ നോക്കണ.
തലയിലുള്ള കാലുമ.
ഒരു ടീം സെറ്റ് ഉണ്ട്. അപ്പൊ ടീംസ് കുറുമ്പ് കാണിക്കാ, കുറുമ്പ് ദേ വെള്ളമൊക്കെ ആക്കണു
വെക്കാ.
അയ്യോ,
അയ്യോ ശാലുവ, ഞാൻ വെച്ച് കഴിഞ്ഞാ സാധനം കഴിഞ്ഞു പോയി കേട്ടോ.
അതിന്റെ ഇടയിൽ. ആ ആ അയ്യോ, അപ്പൊ ഞാൻ ഞാൻ വെക്കാൻ എനിക്ക് പൊന്തോ.
ഏ
ആ പറഞ്ഞോ.
രണ്ടുപേരും കൂടി വെക്കേ പൊന്നു വീഡിയോ.
യെസ് പറയ് കണ്ണാപ്പി, പറയ് കണ്ണാപ്പി പറയ്.
ഏ ഗൈസ്, ഞാൻ പ്ലാവ് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും.
ആ കഴിഞ്ഞു ഗ്ലാസ്.
ഞാൻ എന്ത് നട്ടാലും അധികം ഉണ്ടാവാറില്ല, നെല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ. ഏ ശാലൂസിനോട് വെപ്പിക്കാം.
യെസ് മിന്നു കമോൺ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ആ ഞാൻ വെക്കാൻ പോവാണ് ഗൈസ്.
വേണോ കൂടെ?
അല്ല വല്ല പഴുതാരെങ്ങനെ ഉണ്ടാവോ?
ഏയ് പിടിച്ചോ, അതന്നെ.
അയ്യോ
അത് നോക്കുന്നു.
ഏ, സോ
അടിന്ന് അടിന്ന്
അടുത്തേക്ക് പോയി വെക്കി.
ബാഹുബലി ബാഹുബലി
ക്യാമറമാനാ.
ഇത് ശരിയായി
I am woman.
cameraman
Camera woman.
Kerala മുമ്പ് ശരിക്കും പിടിക്കണ കേട്ടോ, അല്ലെങ്കിൽ ഉണ്ടല്ലോ എന്നെ ഓടിക്കും ഞാൻ.
കുളിക്കാൻ വ്യൂസ് പോയാണ്ടല്ലോ.
ആ
നടുന്തും കാണാം.
ചൂടെടുത്ത് തുടങ്ങി. ഞങ്ങൾ ഒളിച്ച് പോവാ. ഞങ്ങൾക്ക് ചൂടെടുക്കണേ അമ്മമ്മേ, ഞങ്ങൾക്ക് ചൂടെടുക്കണേ.
ആ അപ്പൊ ദേ ബാക്കി ഭാഗട്ടാ, ബാക്കി ഭാഗം കുറച്ച് ഉണ്ട് എന്തായാലും മണ്ണിട്ട് ശരിയാക്കാൻ വേണ്ടിയിട്ട്.
ടൈറ്റില് തിക്കണട്ടാ.
അതെ,
ഉം
ബസ്സിൽ.
ഇത്ര ഭാഗം കൂടി ഉണ്ട് ഇനി.
പൊളിഞ്ഞ് വീഴുകയാണ്.
പുനർജന്മം.
ആരുടെ?
ഇനി നന്നായി
ചെടി
ഇനി നന്നായിണ്ടാവും. ഇനി ചച്ചു വരുമ്പോ ചോട്ടു വലുതായി നിൽക്കുന്നുണ്ടാവും.
വലുതാവണം. അല്ലെങ്കിൽ ഞാൻ നീട്ടി കാണാൻ വരില്ലേ?
നീ നിന്നേടാ നിന്നേടാ, നീ എത്രയുണ്ട് നോക്കട്ടെ. നിക്ക് ചോട്ടുവിൻ്റെ അടുത്ത് നിന്നേ, എത്രയുണ്ട് നോട്ടെ.
അവന്റെ
അവന്റെ അത്ര നീയാണ് ഫസ്റ്റ് ഹൈറ്റൊക്കെ.
അതേട്ടാ, ഇത് നമ്മളെ അളവാണ് കേട്ടാ. ഈ നമ്മുടെ ചച്ചു അളവ് കോലാണ്. ഇത്രയുണ്ട് കേട്ടാ. എന്താ
നല്ല
ഇനി ചച്ചു വരുമ്പോ ഇങ്ങനെ മുകളിലോട്ട് നോക്കണം കേട്ടോ ഗൈസ്.
നീ ചച്ചു
അതാണ് നമ്മളെ എന്താ പറയാ ചോട്ടുവിന്റെ വലിപ്പം.
ചച്ചു ആണോ ആദ്യം വലുതാവാ, അതോ എന്നിട്ടത് ചോട്ടാണോ ആദ്യം വലുതാവാ നോക്കാന്ന്.
ആ അച്ഛൻ വന്നിട്ടുണ്ട്. ആ
ഊട്ടാണോ ചച്ചുവാണോ അല്ലേ?
വലുതാവാൻ നോക്കാം.
പേര് നോക്കിയാട്ടാ, ചച്ചുന്ന് വിളിക്കരുത് തെറ്റിയിട്ട്.
ആ ആ സഹായം ഹെൽപ്പ് ഉണ്ട് കേട്ടാ.
മരത്തിന് ചച്ചു.
ഹെൽപ്പർ ഹെൽപ്പർ അച്ചു, സ്നേഹഭീതിയിലെ അച്ചു ഹെൽപ്പിന് വേണ്ടി വന്നിട്ടുണ്ട് കേട്ടാ.
നമ്മുടെ സ്നേഹവതി പിള്ളേർ. ഏ അങ്ങനെ അമർത്താൻ പാടില്ല, അങ്ങനെ അമർത്താൻ പാടില്ല.
കൈ ചളിയായി.
അച്ഛന്റെ വക ചെരുപ്പിന്റെ വളം.
ചെരുപ്പിന്റെ ആ ഞാൻ പറഞ്ഞില്ലേ ഏട്ടാ,
മണ്ണ് ബാക്കി
ആട്ടുംകാട്ടം വേണമെങ്കിൽ പറയാൻ തരാം.
ഇത്രയും കണ്ട് ഇന്നലെ പറഞ്ഞില്ലേ, അപ്പൊ കുറെ മണ്ണ് വേണത് ഞാൻ പറഞ്ഞേ, എനിക്ക് തോന്നി.
എന്റെ നീ എടുത്ത് തിന്നത് കാബൂളിക്കടല.
ഇതിൽ ഇത്ര മണ്ണ് വേണ്ടേ?
അല്ല അത് ഞാൻ ചെടിക്കിട്ടോളാം.
ഏ അല്ല, ഇതിന്ന് ഇതിന്ന് എടുക്കാനാ.
ചെടി നടാം, ചെടി നടാം.
ഒമ്പതാം വയസ്സിന്റെ
ഇതിലേ ഇതിന്റെ ഇത് ബഡ് ചെയ്ത സ്ഥലാ, ഇതിന്റെ ഒപ്പം നിൽക്കാൻ പാടുള്ളൂ.
ആ ആ ഓക്കേ, അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലേ, പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ ചേട്ടൻ.
ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാ സാധനം തിരിയും.
ആ മിന്നൂസ് വായോ, മിന്നൂസ് വായോ, വെള്ളം ഒഴിക്കണം, പേരിടണം, ചെവിയിൽ പേര് വിളിക്കണം.
നിന്നിട്ട് എവിടം വരെ ഉണ്ടാവും.
പിന്നെ
ഗുണം ഗുണം.
അതെ പേരിടല ചടങ്ങ്.
എവിടെ ചെവി?
ചോട്ടു ചെവി കണ്ടുപിടിക്കണം.
ഇതാ, അതാ, ഇതാ.
ആ മിന്നൂസ് കണ്ടുപിടിക്കും.
ഏതാ ചെവി?
മിന്നൂസ് പറയുന്നതാണ് ചെവി ചെവി.
ഇതാണ് ചെവി.
അല്ല മാറിക്കടാ മിന്നൂസ്, വരണടാ വരടാ വരടാ.
കരിഞ്ഞല്ല ചെവി. ചോട്ടുണ്ടാ ചോട്ടാ ചോട്ടു ചോട്ട
ആ ചോട്ടുവിന് വെള്ളം ഒഴിക്കൂ,
ചെടി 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 നട്ട അപ്പൊ തന്നെ വെള്ളം
ചോട്ടു
വെള്ളം ഒഴിക്കട്ടെ അണ്ണട്ടാ.
ഒഴിക്കരുത്.
വെള്ളം എടുത്തില്ലേ?
ചോദിക്കണം, ചടങ്ങാണ്.
ചെടി നട്ട അപ്പൊ തന്നെ വെള്ളം
ചോട്ടു
വെള്ളം
ഒഴിക്കാൻ പാടില്ല.
ചോട്ടു മതി.
ഒഴിക്കട്ടെ, വെള്ളം ഒഴിക്കട്ടെ, വെള്ളം ഒഴിക്ക് ചോക്കി.
വെള്ളം ഒഴിക്കട്ടെ.
വെള്ളം ഒഴിച്ചോളൂ.
ബംഗാളി.
ആ ഉണ്ട്.
പ്രാവശ്യം ഒഴിക്കട്ടെ.
ആ കുറേശ്ശെ ഒഴിക്കൂ.
യാസ്, മിന്നു ഉദ്ഘാടനം.
അയ്യോ, ഞാൻ തന്നെ ചോട്ടു.
എന്നെ കുളിപ്പിക്കല്ലേ, എന്നെ കുളിപ്പിക്കല്ലേ.
അതേ
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല, എല്ലാവർക്കും കുളിച്ചിട്ട് പോവാം.
സെറ്റ് മതി, സെറ്റ്.
ഓക്കെ.
അതിന്റെ എനിക്ക് എഴുതിയത്
മിന്നൂസ് ഞാൻ പേരിടല ചടങ്ങുണ്ട് കേട്ടാ. കാരണം ഇപ്പൊ പേരിടല്ലേ നമ്മള് ചോട്ടുനി
ഞാൻ ചെവി പറഞ്ഞു. ചെവിയാണ് ഇവിടെ കുഞ്ഞി പറഞ്ഞു.
ചെവിയില് പേരിട്ടു വന്നാലും നമ്മൾ ചെവിയിൽ വിളിക്കണ്ടേ?
പേരിട്ടില്ലേ നമ്മളെ? ചോട്ടു അല്ലേ?
ചോട്ടു ചോട്ടു ചോട്ടു.
ചോട്ടു.
ഏ, ചോട്ടു.
അപ്പോ നമ്മള് കേട്ടാ നമ്മുടെ ചോട്ടു ഞങ്ങള് കാണുന്നോടത്ത് തന്നെയാട്ടോ വെച്ചിരിക്കണേ. എല്ലാരും വന്ന നേരം കൊണ്ട് നല്ല ബഹളം കേട്ടാ. കൊരവീട് ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ട് കൊരവീടില്. അപ്പോ ഇതേട്ടാ നമ്മുടെ പ്ലാവ്
ഇങ്ങനെ
ഇവിടെ ഇള പൊട്ടിക്കണ, ഇള ഇവിടെ പൊട്ടി, ഇവിടെ പൊട്ടിക്കണ എന്റെ കൈ കൊണ്ട് പോയി കണ്ടാ.
സെറ്റ് ആയിണ്ട്. ആ ആ
ഇതൊക്കെ ഇള പൊട്ടിക്കണത്. ഇവിടെ ഒരെണ്ണം പൊട്ടിനായിരുന്നു.
ആ
പിന്നെ ഇവിടെ ഒരു മരം നിൽക്കണ്ടായിരുന്നു. ആ മരം വേണ്ടി ഇവിടെ ചില്ല ഒടിഞ്ഞു സൈഡിലേക്ക് പോയി. അങ്ങനെ കംപ്ലൈന്റ് ആയി നിൽക്കാറുന്നു. കണ്ട അതിലൊക്കെ ഒന്ന് നെയ്മായി വരണോ.
നമുക്ക്
നമുക്ക് വലുതാക്കി എടുക്കാം.
ചോട്ടു
അപ്പൊ ഗേയ്സ്, ഇത് ഒരു കൊല്ലത്തിൽ കായ്ക്കണ പ്ലാവാണ് കേട്ടാ.
ചെടി
പ്ലാവിന്റെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേരൊക്കെ മറന്നു. ഇപ്പൊ ഞങ്ങള് വേറെ പേരിട്ട് ചോട്ടു പേരിട്ടു കേട്ടാ.
ചോട്ടു ചോട്ടു
അപ്പൊ നമ്മുടെ ദേശനായ ഇതിലത്തെ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടാ.
ചോട്ടു
വേണ്ട. അപ്പൊ ഓണം വെക്കേഷന് പിള്ളേരുകളൊക്കെ എത്തിയിട്ടുണ്ട്.
എന്റെ പൊന്നെ
കുറച്ച് പിള്ളേര് ടൂർ പോയിക്കാണ്. അപ്പൊ ഇന്ന് വരും. അപ്പൊ നമ്മുടെ പ്ലാവ് ഒരു വർഷത്തിൽ കായ്ക്കാണ്.
ആ ഒക്കെ പോയിക്കാട്ടാ.
ഒരു വർഷത്തിൽ കായ്ക്കുമെന്ന് അറിയില്ല, പക്ഷെ കായ്ക്കുന്ന് പറഞ്ഞിട്ട് തന്നിട്ടുള്ളത്. ഒരു വർഷം, രണ്ട് വർഷം, ആറ് മാസത്തിൽ കായ്ക്കുന്നില്ല.
ഇത് മുട്ടയുണ്ടോ?
പക്ഷെ നമ്മൾ ഒരു വർഷത്തിൽ എടുത്തിട്ടുണ്ട്.
ശിവ എന്റെ തല പോയി.
അപ്പൊ എന്താ സംഭവിച്ചതിന്റെ ചുവപ്പ് ചോളയാന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പന്ത്രണ്ട് മാസം ഫുള്ളും കായ്ക്കുന്നതാണ്. കായ്ച്ചു തുടങ്ങി കഴിഞ്ഞാൽ പന്ത്രണ്ട് മാസം ഫുള്ളും കായ്ക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്.
നമ്മൾ ഈ പോയ മാസങ്ങൾ കൂട്ടണില്ല കേട്ടാ. ഇനി തൊട്ട് മാസമാണ് കൂട്ടണേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയത് മുക്കിലിരിക്കായിരുന്നു പ്ലാവ്. ഇനിയാണ് നമ്മൾ കൂട്ടാൻ പോകുന്നത്.
അത് തവിടുകൂടെ ഇരിക്കായിരുന്നു.
അപ്പൊ ഈ മാസം തൊട്ട് ആഡ് ചെയ്യാം.
ഇപ്പോഴാണ് ഒന്ന് ഒരു എയിം എയിമായി വന്നത് ഇപ്പോഴാണ് കേട്ടാ.
ഇതിലെന്താ?
ചക്ക.
പ്ലാവ്.
ചക്കയാണത്.
പ്ലാവിനെന്താ ചക്ക.
ആ, പ്ലാവ്.
പൊട്ടൻ ജാക്ക് ഫ്രൂട്ടാടാ.
പേരിട്ട ആൾക്ക് പ്ലാവാന്നറിയില്ല. അപ്പൊ ഞങ്ങളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ചക്കക്കിളി ചക്ക മാങ്ങ
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താ. അപ്പൊ
പ്ലാവ്.
അപ്പോ ബൈ.
ബാ ഏ.
ബൈ.
<laughs>